നമസ്കാരം. വികസന വിരോധികളായ കോൺഗ്രസുകാർ കേൾക്കുവാനാണ്. ഭാരതത്തിനകത്ത് നരേന്ദ്രമോദി സർക്കാർ ചെയ്തു വെച്ച വികസന പ്രവർത്തനങ്ങൾ എത്രത്തോളം വലുതാണ്, എത്രത്തോളം വിലമതിപ്പുള്ളതാണ് എന്ന് കോൺഗ്രസുകാർ തിരിച്ചറിയേണ്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങളെ ഞാൻ കാണിക്കാം. എന്തുകൊണ്ടെന്നാൽ കോൺഗ്രസുകാർ തഴഞ്ഞ പല വികസന പ്രവർത്തനങ്ങളെയും യാഥാർത്ഥ്യമാക്കി ജനങ്ങളുടെ കൈകളിൽ വച്ചു കൊടുത്തൊരു സർക്കാരാണ് നരേന്ദ്രമോദി സർക്കാർ, അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ. അതുകൊണ്ട് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങൾ കൃത്യമായും കേട്ടിരിക്കണം. ഈ ഫേസ്ബുക്ക് കുറിപ്പിലെ ഉള്ളടക്കം കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. എന്നിട്ട് ചിന്തിക്കുക, കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ വികസനവും നരേന്ദ്രമോദി സർക്കാർ എന്ന് പറയുന്ന ഭരണകൂടത്തിൻ്റെ വികസനവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. സുനിൽ സോമൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തിയേഴ് വർഷത്തിനു ശേഷം മിസോറാമിൻ്റെ തലസ്ഥാനമായ ഐസ്വാളിൽ തീവണ്ടി എത്തിയിരിക്കുന്നു. അൻപത്തിയൊന്ന് കിലോമീറ്റർ ദൂരമുള്ള ഈ റെയിൽവേ ലൈനിൽ നാൽപ്പത്തിയെട്ട് തുരങ്കങ്ങളും നൂറ്റി നാൽപ്പത് പാലങ്ങളുമുണ്ട്. ഈ റെയിൽവേ ലൈൻ ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമാണ്. എഴുപത്തിയേഴ് വർഷം കോമാളി കോൺഗ്രസ് എന്തു ചെയ്യുകയായിരുന്നു എന്ന് ആലോചിച്ചു നോക്കൂ. ഇതും പറഞ്ഞുകൊണ്ട് സുനിൽ സോമൻ ആ മിസോറാമിൻ്റെ തലസ്ഥാനമായ ഐസ്വാളിൽ തീവണ്ടി എത്തിയിരിക്കുന്ന ആ റെയിൽവേ സ്റ്റേഷൻ്റെ ദൃശ്യം കൂടി കാണിച്ചുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. വളരെ ലഘുവായ ചെറിയൊരു ഫേസ്ബുക്ക് കുറിപ്പാണ്. അതിൻ്റെ ഉള്ളടക്കമെന്നാൽ വളരെ വലുതാണ്. എഴുപത്തിയേഴ് വർഷം ഭാരതത്തെ ഭരിച്ച് മുടിപ്പിച്ച കോൺഗ്രസിന് ചെയ്യാൻ സാധിക്കാത്ത പല വികസന പ്രവർത്തനങ്ങളും ഒരുപാട് ദുർഘടം പിടിച്ച സാഹചര്യങ്ങളിൽ പോലും നരേന്ദ്രമോദി സർക്കാർ കൃത്യതയോടുകൂടി ചെയ്തു തീർത്തിട്ടുണ്ട്. വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ വികസനങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ ഭാരതീയരുടെ കൈകളിലേക്ക് കൊണ്ടെത്തിച്ചു കൊടുത്തു എന്നുള്ളത്. എടുത്തു പറയേണ്ട മിസോറാമിൻ്റെ തലസ്ഥാനമായ ഐസ്വാളിൻ്റെ കാര്യമാണ്. കാര്യം അവിടേക്കൊരു റെയിൽവേ ലൈൻ സാധ്യമാക്കുക എന്നത് വളരെ പ്രയാസമുള്ള ഒരു സംഭവമായിരുന്നു. എന്നാൽ ഇന്ന് മിസോറാമിൻ്റെ തലസ്ഥാന നഗരിയിൽ റെയിൽവേ ലൈനുകളും തീവണ്ടിയും എത്തിച്ചേർന്നിരിക്കുന്നു. അവരുടെ അവിടുത്തെ ജനങ്ങളുടെ ജനജീവിതം കുറച്ചുകൂടി സുഗമമാകാൻ പോകുന്നു. എഴുപത്തിയേഴ് വർഷം ഭാരതത്തെ ഭരിച്ചു മുടിപ്പിച്ച കോൺഗ്രസ് എന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ള ചോദ്യമാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉള്ളത്. ആ ചോദ്യത്തിൻ്റെ മറുപടി ഒന്നേ ഉള്ളൂ, അതിനുള്ള ധൈര്യമോ അതിനുള്ള ഗട്ട്സോ മറിച്ച് വരുന്ന ഭാവിയെക്കുറിച്ചുള്ള ചിന്തയോ കോൺഗ്രസ് സർക്കാരിനില്ലായിരുന്നു. എന്നാൽ ഭാരതത്തിൻ്റെ ഇപ്പോഴത്തെ നായകൻ നരേന്ദ്രമോദിയുടെ കീഴിലുള്ള നരേന്ദ്രമോദി സർക്കാർ, ആ സർക്കാർ ആദ്യമേ ലക്ഷ്യം വയ്ക്കുന്നത് ഭാവിയെ സംരക്ഷിക്കുക എന്നുള്ള ഒരു കാര്യമാണ്.
രണ്ടാമത്, ജനജീവിതം എത്രയും സുഗമമാക്കാൻ പറ്റുമോ അത്രയും സുഗമമാക്കുക എന്നുള്ളൊരു ലക്ഷ്യവും. അതുകൊണ്ട് തന്നെയാണ് മിസോറാമിൻ്റെ ഐസ്വാളിൽ ഇത്രയും ദുർഘടമായ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ പണിയുകയും അവിടെ ഇന്ന് തീവണ്ടി വന്നു നിൽക്കുന്നൊരു സാഹചര്യവും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. എഴുപത്തിയേഴ് വർഷം ഭാരതം ഒരു വികസനവും നേടാതെ ദരിദ്രമായി കിടന്നത് എന്തുകൊണ്ടാണെന്നും എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ഭാരതത്തെ കാണുമ്പോൾ വിനയാന്വിതമായി ഒരു ബഹുമാനത്തോടെ ഭാരതത്തെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അവർ സ്വീകരിക്കുന്നതും എന്തുകൊണ്ടെന്ന കൃത്യമായ ഉത്തരം, അതിൻ്റെ കാരണം കൂടിയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും കോൺഗ്രസിന് സാധിക്കാതെ പോയ, കോൺഗ്രസിൻ്റെ കഴിവില്ലായ്മ കൊണ്ട് സാധിക്കാതെ പോയ പല വികസന പ്രവർത്തനങ്ങളും ഇന്ന് ഭാരതത്തിൽ സാധ്യമാകുന്നുണ്ട്. അതിന് ഒരൊറ്റ കാരണം രണ്ടായിരത്തി പതിനാലിന് ശേഷം ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതാണ്. അതും ഒരു കരുത്തുറ്റ നേതാവായി, നായകനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻപിൽ നിൽക്കുന്നത് കൊണ്ടാണ്. Web desk R P T V.